നിങ്ങൾ ദൈവവചനത്തിൽ ഒരു കാര്യം വായിക്കുമ്പോൾ വേദപുസ്തകത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ വചനം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അത് പുതിയ നിയമത്തിൽ പറയുന്നത് ദൈവത്തിൻ്റെ വചനത്തിലുള്ള വെളിപാട് പരിശുദ്ധാത്മാവിലൂടെ അന്വേഷിക്കുന്ന ഒരു മനുഷ്യൻ. ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ വായിച്ച ഈ വാക്യം തന്നെ നിങ്ങളിത് പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. യേശു 12 വയസ്സുള്ളപ്പം അവന് ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരുന്നെന്നും അവൻ്റെ ഉത്തരത്തിൽ ആശ്ചര്യപ്പെട്ടെന്നും നിങ്ങളെന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതെങ്ങനെയാണ് സംഭവിച്ചെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ധ്യാനിച്ചിട്ടുണ്ടോ? അതെങ്ങനെയാണ് നിങ്ങളുടെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരുന്നതെന്ന്? അതുമാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളെക്കാൾ മറ്റധികം ഒന്നും ഞാൻ ചെയ്യുന്നില്ല. നിങ്ങൾ വായിച്ചു തന്നെയാണ് ഞാനും വായിക്കുന്നത്. ഞാനവിടെ നിർത്തി. ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവ്, ഇതെങ്ങനെ എൻ്റെ ജീവിതത്തിൽ സത്യമാവും? അപ്പോൾ എനിക്ക് മനസ്സിലായി, അവൻ ത്യാഗങ്ങൾ സഹിച്ച് ദൈവവചനം പഠിച്ചു. അതുകൊണ്ടാണ് പിതാവ് ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞത്, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ചിന്തിച്ചു നോക്കൂ, ഒരു പിതാവ് ദൂരെയുള്ള തൻ്റെ മകനൊരു ദീർഘമായ ഒരു കത്തയക്കുന്നു. അതിനുശേഷം ചില ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ ശേഷം ഈ പിതാവ് മകനോട് ചോദിക്കുന്നു, ഞാൻ അയച്ച കത്ത് നീ വായിച്ചോ? പപ്പ, എനിക്ക് വായിക്കാനുള്ള സമയം കിട്ടിയില്ല. ഞാൻ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ വായിച്ചു. നിങ്ങളെന്ത് ചിന്തിക്കുന്നു? ആ മകൻ അപ്പനെ സ്നേഹിക്കുന്ന ഒരു മകനാണോ? അവൻ ശരിക്കും അവൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നവനാണെങ്കിൽ ആ ലെറ്റർ കിട്ടിയ ഉടനെ തന്നെ അവൻ്റെ പിതാവ് എഴുതിയ എന്താണെന്നറിയാൻ അവനത് വായിച്ചു നോക്കുമായിരുന്നു. ഞാൻ മാനസാന്തരപ്പെട്ടപ്പോൾ ഞാൻ തീരുമാനിച്ച ആദ്യത്തെ കാര്യം ഇതായിരുന്നു. 19.5 വയസ്സിൽ ഞാൻ മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് ഞാൻ വേദപുസ്തകം വായിച്ചിട്ടില്ല. ഞാൻ സഭയിൽ പോയി കഥയൊക്കെ കേൾക്കും, എന്നാൽ ഒരിക്കലും അത് വായിച്ചില്ല. ഞാൻ പറഞ്ഞു, ശരി, ഞാൻ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ കാര്യം ഞാൻ ഈ ബുക്ക് ആദ്യം തൊട്ട് വായിക്കും. ഇത് ദൈവത്തിൻ്റെ വചനമാണ്, ദൈവം തന്ന ഒരേ ഒരു പുസ്തകം. 6 മാസം കൊണ്ട് ഞാനത് വായിച്ചു. അതെൻ്റെ ജോലിക്കിടയിലാണ്. എൻ്റെ ജോലിക്കിടയിൽ രാവിലെ കുറച്ച് സമയം കണ്ടെത്തി ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും അങ്ങനെ 6 മാസം കൊണ്ട് വേദപുസ്തകം വായിച്ചു തീർത്തു. എനിക്കറിയാം നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും. സ്വാഭാവികമായിട്ട് ഞാനൊരു പുതിയ ക്രിസ്ത്യാനി ആയതുകൊണ്ട് എനിക്കെല്ലാം മനസ്സിലായില്ല. എന്നാൽ അന്ന് ഞാൻ ഈ തീരുമാനമെടുത്തു. യേശുവിനെ പറ്റി ഇന്ന് ഞാൻ അറിയുന്ന കാര്യങ്ങളൊന്നും അന്ന് എനിക്കറിയില്ലായിരുന്നു. ദൈവത്തിൻ്റെ വചനം പറയുന്ന പോലെ ഇപ്പോൾ ജനിച്ച ശിശുക്കൾ പാലിനു വേണ്ടി കരയുന്നു. നിങ്ങൾ ശരിക്കും വീണ്ടും ജന്മം പ്രാപിച്ചവനാണെങ്കിൽ ദൈവവചനം എന്ന പാലിനായിട്ട് നിങ്ങൾ കരയും. 1 പത്രോസ് 2 പാലിനു വേണ്ടി കരയാൻ ഒരു കുഞ്ഞിനെ നിങ്ങൾ പഠിപ്പിക്കത്തില്ല. സ്വാഭാവികമായി കരയും. അത് ആരോഗ്യമുള്ള ഒരു കുഞ്ഞാണെങ്കിൽ അത് പാലിനായിട്ട് കരയും. അത് പാലിനായിട്ട് കരയുന്നില്ലെങ്കിൽ അത് രോഗമുള്ളൊരു കുഞ്ഞാണ്. യഥാർത്ഥത്തിൽ വീണ്ടും ജനിച്ച ഒരു ദൈവത്തിൻ്റെ പൈതൽ ആരോഗ്യമുള്ളൊരു കുഞ്ഞാണെങ്കിൽ അവൻ ദൈവവചനം അറിയാൻ ആഗ്രഹിക്കും. എന്നാൽ ഒരാൾ അവകാശപ്പെടുന്നു അവൻ വീണ്ടും ജനിച്ചെന്ന്, എന്നാൽ ദൈവവചനത്തിനായിട്ട് അവൻ ആഗ്രഹമില്ലെങ്കിൽ ഒരു സംശയവുമില്ല, അവൻ രോഗിയാണ്.
യഥാർത്ഥ വീണ്ടും ജനനം ഇല്ലാതെ വീണ്ടും ജനിച്ചു എന്ന് അവകാശപ്പെടുന്ന അനേകരുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. ഞാനവിടെ കാണുന്നത് യേശുവിനെ ആ ഉപദേഷ്ടാക്കന്മാരോട് ഉത്തരം പറയാനായിട്ട് അവൻ എങ്ങനെയാ പ്രാപ്തനായ? കാരണം വെറുതെ അവൻ വേദപുസ്തകം കേൾക്കുകയല്ലായിരുന്നു. ആ റബിയിൽ കൂടെ അവൻ 7 or 8 വയസ്സുള്ളപ്പം അവൻ സിനഗോഗിൽ ചെന്ന് അവിടെ വായിച്ചു കേട്ടത് അതേപ്പറ്റി അവൻ ചിന്തിച്ചു. വീട്ടിൽ പോയി അതിനെക്കുറിച്ച് ധ്യാനിച്ചു. ഇതുതന്നെയാണ് ദൈവവചനത്തിൻ്റെ കാര്യത്തിൽ നാമും ചെയ്യേണ്ടത്. കർത്താവേ, ഇതെന്താണ്? ഈ വാക്യത്തിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് കാണിച്ചു തരണേ. ആ ഉപദേഷ്ടാക്കളെക്കാൾ 12 വയസ്സുള്ള യേശുവിന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത് എങ്ങനെയാണ്? ഈ റബിമാർക്ക് 60-70 വയസ്സുണ്ട്. യഹൂദന്മാർ പൊതുവെ ബുദ്ധിശക്തിയുള്ളവരാണ്. ഇവരും അങ്ങനെ തന്നെയായിരുന്നു. അവരത് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. യേശുവിന് വെളിപാട് കിട്ടിയതുപോലെ അവർക്കത് വെളിപ്പെട്ട് കിട്ടിയിരുന്നില്ല. കാരണം യേശുവിനൊരു ശുദ്ധഹൃദയമുണ്ടായിരുന്നു. ഇതാണ് ഞാൻ ആദ്യം പഠിച്ചത്. ഇതെന്നെ വളരെയധികം ഉത്സാഹിപ്പിക്കാനിടയായി. ഇവിടുന്ന് നാം മുന്നോട്ട് നീങ്ങിയാൽ യേശുവിൻ്റെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്ന വേറൊരു കാര്യമുണ്ട്. അതിൻ്റെ 48-ാം വാക്യം, അവൻ്റെ അമ്മ അവനോട് ഇപ്രകാരം ചോദിച്ചു, മകനെ, നീ എന്തുകൊണ്ടാണ് ഞങ്ങളോടിങ്ങനെ ചെയ്തത്? ഞങ്ങൾ ഈ സമയമെല്ലാം നിന്നെ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെന്താ പറഞ്ഞെന്ന് നോക്കൂ. എന്നെ തിരഞ്ഞത് എന്തിന്? ഞാൻ എവിടെയായിരിക്കുമെന്നാണ് നീ പ്രതീക്ഷിച്ചത്? ഈ വർഷങ്ങളിലെല്ലാം നീ എന്നെ കണ്ടിട്ടില്ലേ? ഇത് നീ അറിയുന്നില്ലേ? നിനക്കിത് അറിയത്തില്ലേ? ഞാൻ എൻ്റെ പിതാവിനുള്ളതിലല്ലേ ഇരിക്കേണ്ടത്? അല്ലെങ്കിൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ വ്യാപാരമല്ലേ ചെയ്യേണ്ടത്? ഇങ്ങനെയും വേണമെങ്കിൽ നമുക്കതിനെ പറയാൻ കഴിയും. പിതാവ് യേശുവിൽ പ്രസാദിക്കാനുള്ള രണ്ടാമത്തെ കാര്യമായിട്ട് ഞാൻ കാണുന്ന അതാണ്. തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കാൻ അവൻ വളരെയധികം ആഗ്രഹിച്ചു. പിതാവിൻ്റെ കാര്യങ്ങളിൽ അവൻ വളരെ ചെറുപ്പത്തിൽ തന്നെ താല്പര്യമുള്ളവനായിരുന്നു. ടെലിവിഷൻ കാണാനാണ് ഒത്തിരി ആളുകൾക്കും താല്പര്യം. അല്ലെങ്കിൽ ഒരു സിനിമാ തിയേറ്ററിൽ പോകാൻ. നിനക്കറിയില്ല ഞാൻ സിനിമാ തിയേറ്ററിലായിരിക്കുമെന്ന്? നിനക്കറിയില്ല ഞാൻ ഈ റെസ്റ്റോറൻറ്റിലായിരിക്കുമെന്ന്? അതാണ് സന്തോഷം. എന്നാൽ യേശുവിൻ്റെ കാര്യത്തിൽ അവനെവിടെയായിരിക്കും? അവൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ, അവൻ്റെ പിതാവിൻ്റെ വ്യാപാരത്തിൽ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ദൈവിക കാര്യങ്ങളോടുള്ള ആ താല്പര്യം വേദപുസ്തകത്തിൽ മാത്രമല്ല, ദൈവത്തിൻ്റെ വേലയിൽ. അവനൊരു പ്രസംഗകനായിരുന്നില്ല, ശുശ്രൂഷയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. എങ്കിലും പിതാവിൻ്റെ വ്യാപാരത്തിലായിരുന്നു അവന് താല്പര്യം. അതായിരുന്നു അവൻ്റെ ആഗ്രഹം. ഇന്ന് ദൈവത്തിൻ്റെ ഭവനം ദൈവത്തിൻ്റെ ജനമാണ്. അവിടെ ആയിരിക്കാനായിരുന്നു അവൻ്റെ താല്പര്യം.
ലോകപ്രകാരമുള്ള കൂട്ടുകാരോടൊപ്പമല്ല. ഇന്നുള്ളതുപോലെ തന്നെ ആ കാലത്തും ലോകപ്രകാരമുള്ള ഒത്തിരി ആളുകൾ ആ നസറത്തിൽ അവൻ്റെ ചുറ്റും ഉണ്ടായിരിക്കും. അവർ മോശം തമാശകൾ പറയുമ്പോൾ, ഈ നൂറ്റാണ്ടിലാണോ മോശം തമാശ പറയാൻ തുടങ്ങിയത്? ഒന്നാം നൂറ്റാണ്ടിൽ മോശം തമാശകളില്ലായിരുന്നോ? ഉണ്ടായിരുന്നു. ചെറുപ്പക്കാർക്ക് ഇന്നുണ്ടായിരിക്കുന്ന എല്ലാ മോശം സ്വഭാവങ്ങളും ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചെറുപ്പക്കാർക്കും ഉണ്ടായിരുന്നു. എന്നാൽ യേശുവിൻ്റെ കൂട്ടായ്മ ഇപ്രകാരമുള്ള ആളുകളോടുകൂടെ ആയിരുന്നില്ല. അതായിരിക്കും അവൻ്റെ അമ്മയോട് അവൻ പറഞ്ഞത്, അമ്മയെ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നീ എന്നെ കണ്ടിട്ടില്ലേ? ഞാൻ എവിടെയായിരിക്കും എന്നാ നീ പ്രതീക്ഷിച്ചത്? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ. ഇങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സഭയെ സ്നേഹിക്കുന്നവരായിരിക്കണം. സഭയിലുള്ള ആളുകളെ അവരുടെ പ്രായത്തിലുള്ള മറ്റ് ആരേക്കാളും അധികം. എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പം എൻ്റെ ആഗ്രഹം അതായിരുന്നു. മറ്റാരേക്കാളും അധികം സഭയിൽ വരുന്ന ചെറുപ്പക്കാരായ കുഞ്ഞുങ്ങളെ അവർ സ്നേഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് അവർ കോളേജിൽ നിന്ന് ഒരു വെക്കേഷന് വരുന്ന സമയത്ത് പോലും അവർ സഭയിലുള്ള ചെറുപ്പക്കാരോടുകൂടി ഇരിക്കാൻ ആഗ്രഹിച്ചു. ലോകപ്രകാരമുള്ള കൂട്ടുകാരോടൊപ്പമല്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ അങ്ങനെയാണോ പഠിപ്പിക്കുന്നത്? നിങ്ങൾ തന്നെ സഭയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളത് ചെയ്യും. നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റുകളും സിനിമാശാലകളുമാണ് ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ താല്പര്യവും അതായിരിക്കും. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ധാരാളം പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അവാർഡുമുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ച ഒരനുഗ്രഹം, എൻ്റെയോ എൻ്റെ ഭാര്യയുടെ കയ്യിലോ ആ സമയത്ത് ധാരാളം പണം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഒരിക്കലും ഒരു റെസ്റ്റോറൻറ്റിൽ പോകാൻ കഴിഞ്ഞിരുന്നില്ല. സിനിമയുടെ കാര്യം ചോദിക്കുക വേണ്ടല്ലോ. അത് പണമില്ലാഞ്ഞിട്ടല്ല, ഞങ്ങളതിനെതിരായിരുന്നതുകൊണ്ടാണ്. എവിടെയാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത്? ഞാൻ പോകാൻ ആഗ്രഹിച്ച ഇടത്തേക്ക് തന്നെയാണ്. ഈ CFCയിലുള്ള സഹോദരി സഹോദരന്മാരോടുള്ള കൂട്ടായ്മ ഞായറാഴ്ചത്തെ ഒരു പ്രോഗ്രാം മാത്രമാണോ നിങ്ങൾക്ക്? ഇതൊരു ഉത്തരവാദിത്തം പോലെ മറ്റുള്ള സമയങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണം, അതുകൊണ്ട് ഞായറാഴ്ച എനിക്ക് സഭയിൽ പോകണം. അതോ ദൈവജനത്തോടു കൂടി ആയിരിക്കുന്നത് നിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണോ? നീ അത് സ്നേഹിക്കുന്നുണ്ടോ? അവിടെ പറയുന്നത് പോലെ പിതാവിനുള്ള കാര്യങ്ങളിൽ അതിലാണോ നിങ്ങളുടെ താല്പര്യം? അതിന് നിനക്ക് ഒത്തിരി പ്രായമാകേണ്ട ആവശ്യമില്ല. യേശുവിന് 12 വയസ്സുള്ളപ്പോൾ അങ്ങനായിരുന്നു. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യേശു ജഡത്തിൽ വന്നു എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സെപ്പോഴും പറയുന്നു, ഓ അത് യേശു ദൈവപുത്രനായതുകൊണ്ടാണ്. നിങ്ങളിത് പറയണമെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നത്. അതവൻ ദൈവമായിരുന്നുകൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് 12 വയസ്സിൽ അങ്ങനെ ആകാൻ കഴിയില്ല, ക്ഷമിക്കണം. ഭക്തിയുടെ ഈ മർമ്മം നിങ്ങൾ കാണണം.
അത് യേശു ജഡത്തിൽ വന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരിക്കലത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും പൂർണ്ണമായിട്ട് അവൻ നമ്മെപ്പോലെ ആയിരുന്നു എന്ന്. ഒരു ശിശുവായിരുന്നപ്പോൾ അവൻ നമ്മളെ പോലെ ആയിരുന്നു. 5 വയസ്സുള്ളപ്പോൾ അവൻ നമ്മളെ പോലെ ആയിരുന്നു. അവന് 10 വയസ്സുള്ളപ്പോഴും അവൻ നമ്മളെ പോലെ തന്നെയായിരുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും അങ്ങനെ ആയിരിക്കാൻ കഴിയും, നിങ്ങൾ ശരിയായിട്ട് പരിശീലിപ്പിക്കുന്നെങ്കിൽ. അതുകൊണ്ട് അതാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല അടിസ്ഥാനം. അങ്ങനെ അവർ വളർന്നു വരുമ്പോൾ അവർക്കും പിതാവിനെ പ്രസാദിപ്പിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് ദൈവവചനം അറിയുക, അതിനുശേഷം പിതാവിൻ്റെ ഭവനത്തിൽ പിതാവിൻ്റെ വ്യാപാരത്തിലായിരിക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. നിങ്ങൾ ഒരു ശുശ്രൂഷയും ചെയ്യുന്നില്ലെങ്കിലും, ഞാൻ പറഞ്ഞ പോലെ യേശു ആ സമയത്ത് ഒരു ശുശ്രൂഷയും ചെയ്യുന്നില്ല, ഒരു പ്രസംഗവും പ്രസംഗിച്ചില്ല, ഒന്നും ചെയ്യില്ല. എങ്കിലും അവൻ്റെ താല്പര്യം അതായിരുന്നു. ദൈവത്തിൻ്റെ വേല അവൻ്റെ താല്പര്യമായിരുന്നു, പിതാവിൻ്റെ വ്യാപാരങ്ങൾ. നിങ്ങൾക്കൊരു പക്ഷേ ഒരു വരവും കാണത്തില്ലായിരിക്കും, അല്ലെങ്കിൽ ഒരു ശുശ്രൂഷയും നിങ്ങൾക്ക് പ്രസംഗിക്കാനുള്ള വരവുണ്ടായിരിക്കുകയില്ല, നിങ്ങൾക്ക് പാട്ട് പാടാനുള്ള വരവുണ്ടായിരിക്കില്ല, അങ്ങനെ ഒന്നും. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം വ്യാപിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് എത്രമാത്രം താല്പര്യം ഉണ്ട്? ഈ രാജ്യത്ത് അത് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ചു. അതാണ് പിതാവിൻ്റെ ബിസിനസ്. ഒരു ഉത്തരവാദിത്വമുള്ള മകനുണ്ടെങ്കിൽ അവൻ്റെ അപ്പനെ ഒരു വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ആ വ്യാപാരം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവനെ വ്യാപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ഉത്തരവാദിത്തമുള്ള മകനാണെങ്കിൽ അവൻ ചോദിക്കും, അപ്പാ, നമ്മുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ടാണോ പോകുന്നത്? നമ്മുടെ ബിസിനസ് വർദ്ധിക്കുന്നുണ്ടോ? അത് നമുക്ക് വ്യാപിക്കാൻ കഴിയുമോ? ഉത്തരവാദിത്തമില്ലാത്ത മകൻ പറയും, പപ്പ, എനിക്ക് കുറച്ച് ടോയ്സ് മേടിച്ച് തരാമോ? എനിക്ക് കുറച്ച് ചോക്ലേറ്റ് വേണമായിരുന്നു. ഞാൻ യേശുവിൽ കണ്ട മറ്റൊരു കാര്യം ഇതായിരുന്നു. അവൻ ആ കാര്യത്തിൽ താല്പര്യമുണ്ടായിരുന്നു. അവൻ പ്രസംഗിക്കുന്നില്ലായിരുന്നെങ്കിലും, അവൻ ഭൂതങ്ങളെ പുറത്താക്കുകയോ രോഗികളെ സൗഖ്യമാക്കുകയോ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും അവനതിൽ താല്പര്യമുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു വരവും കാണത്തില്ല. എന്നാൽ നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുണ്ടോ? ദൈവത്തിൻ്റെ വേല എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത് എന്നറിയാനായിട്ട്? അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഇന്ത്യയെക്കുറിച്ച് ചിന്തിച്ചില്ലെങ്കിലും CFCയുടെ കാര്യം എന്താണ്, അത് പല സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നുണ്ടോ, അതറിയാനായിട്ടുള്ളൊരു താല്പര്യം നിങ്ങൾക്കുണ്ടോ? ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്താനല്ല ഇത് പറയുന്നത്. ഞാൻ ഇതാണ് പറയുന്നത്, ദൈവത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് തിരിച്ചുകൊണ്ട് വരാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ നിങ്ങളൊരാത്മീയനാണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഞാൻ യേശുവിൻ്റെ ദൈവത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് ഇത് പറയുന്നത്. ഞാൻ ദൈവത്തോട് പറഞ്ഞു, പിതാവേ, അവിടത്തേക്ക് എന്നെക്കുറിച്ച് ഇപ്രകാരം പറയാമോ? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഞാനിവനിൽ പ്രസാദിച്ചിരിക്കുന്നു. അതായിരിക്കണം നിങ്ങളുടെ ആഗ്രഹം. ആ ആഗ്രഹം നിങ്ങൾക്കില്ലെങ്കിൽ ഞാൻ പറയുന്ന ഒന്നിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകില്ല. നിങ്ങൾ ആരംഭിക്കേണ്ടത് ഈ ആഗ്രഹത്തോടാണ്. എൻ്റെ സ്വർഗീയ പിതാവ് എന്നെപ്പറ്റി ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അതാണ് എൻ്റെ ആഗ്രഹം. അതായിരുന്നു പൗലോസിൻ്റെ ആഗ്രഹം. പിതാവിനെ പ്രസാദിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവൻ്റെ ആഗ്രഹം. എങ്കിലേ നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിയൂ.